ഉത്തര കൊറിയൻ ഏകാധിപതി kim jong unിന്റെ ഭരണത്തിൽ മനം മടുത്ത് ചെറുബോട്ടിലായി ദക്ഷിണ കൊറിയയിലേക്ക് നാടുകടക്കുവാൻ ശ്രമിച്ച 3 പേരെ ഉത്തര കൊറിയൻ സൈനികർ പിടിക്കുകയും തുടർന്ന് അവരുടെ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. ഉത്തര കൊറിയയിൽ നിന്ന് രാജ്യം വിടാൻ ശ്രമിച്ച 3 പേരെയാണ് ജനങ്ങളുടെ മുൻപിൽ വെച്ച് ക്രൂരമായി ഉള്ള വധശിക്ഷ നടപ്പാക്കിയത്. രാജ്യം വിടാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് പിടിയിലായ 3 പേരെയും പരസ്യമായിട്ടാണ് കൊന്നത്. ഇവരെ തൂണുകളിൽ കെട്ടിയിട്ട ശേഷം ഓരോരുത്തരുടെയും ശരീരത്തിലേക്ക് 90 തവണ വെടിവെക്കുകയായിരുന്നു. ഈ കാഴ്ച കണ്ട് പരിഭ്രാന്തിയിലായിരുന്ന ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കത്തിക്കുകയും ചെയ്തു. സോങ് ജോങ് റി എന്ന ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. ചെറിയ കുട്ടികളുടെ പോലും മുന്നിൽ വെച്ചാണ് ഇത്രയും ക്രൂരമായ രീതിയിൽ ഇവരെ വധിച്ചത്. വധിക്കപ്പെട്ട 3 പേരും ഉത്തര കൊറിയയിൽ നിന്ന് ദക്ഷിണ കൊറിയയിലേക്ക് കടക്കുവാൻ ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ 2 പേർ സഹോദരങ്ങളാണ്. കഴിഞ്ഞ ജനുവരി 6-ന് ഇവർ തങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യമെല്ലാം ഉപയോഗിച്ച് ഒരു ചെറിയ ബോട്ട് സംഘടിപ്പിച്ച് തെക്കൻ കൊറിയയിലേക്ക് കടക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. വളരെ മൂടൽമഞ്ഞുള്ള സമയത്തായിരുന്നു ഇവർ രക്ഷപ്പെടുവാൻ ശ്രമിച്ചത്. വഴിതെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കിയ ഇവർ സമീപത്തുകൂടി കടന്നുപോകുന്ന ഒരു ബോട്ടിലെ യാത്രക്കാരോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. തങ്ങൾ കണ്ടത് മത്സ്യബന്ധന ബോട്ടാകുമെന്നാണ് ഇവർ കരുതിയത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ഉത്തര കൊറിയയുടെ പട്രോളിംഗ് ബോട്ടായിരുന്നു. തുടർന്ന് ഇവരെ പെട്രോളിംഗ് ബോട്ടിലെ ജീവനക്കാർ വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നീട് പിടിയിലായവരുടെ കണ്ണുകളും വായയും മൂടിക്കെട്ടിയതിനു ശേഷം ബന്ധിക്കുകയായിരുന്നു. ഇവരെ അതിക്രൂരമായി മർദ്ദിച്ചതിനു ശേഷമാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. സാധാരണയായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ കഴുത്ത്, ഉടൽ, കാലുകൾ എന്നിങ്ങനെ 3 സ്ഥലങ്ങളിലായിട്ടാണ് തൂണിൽ ബന്ധിക്കുന്നത്. എന്നാൽ ക്രൂരമായ പീഡനം കാരണം സ്വന്തം ശരീരം പോലും താങ്ങാൻ കഴിയാതിരുന്ന ഇവരെ ശരീരത്തിന്റെ 6 ഭാഗങ്ങളിലായിട്ടാണ് ബന്ധിച്ചത്. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ രാജ്യത്തെ രാജ്യദ്രോഹികളെ ശിക്ഷിക്കണമെന്ന് അലറി വിളിക്കുകയായിരുന്നു. 10 പേർ അടങ്ങുന്ന സായുധ സംഘം ഓരോരുത്തർക്കും നേരെ ഓരോരുത്തരായി 9 വെടികൾ ഉതിർക്കുകയായിരുന്നു. തലയിലും നെഞ്ചിലും കാലിലും ആയിട്ടാണ് ഓരോരുത്തരുടെയും നേർക്ക് വെടിവെച്ചത്. ഓരോ ഇരയ്ക്കും 90 വെടികളാണ് ഏറ്റിരുന്നത്. സംഭവത്തിന് ദൃക്സാക്ഷികളായിരുന്നവരെ ഭീതിയിൽ ആഴ്ത്തിക്കൊണ്ട് കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പരസ്യമായി കത്തിക്കുകയുമായിരുന്നു. കൂറുമാറിയവരെ സംസ്കരിക്കുവാൻ ഈ രാജ്യത്ത് സ്ഥലമില്ല എന്നാണ് ഘാതകർ വിളിച്ചു പറഞ്ഞത്. ഈ കാഴ്ച കണ്ട് പലരും പേടിച്ച് കുഴഞ്ഞു വീണു. രാജ്യത്ത് നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ചാൽ ഇതായിരിക്കും ശിക്ഷ എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയായിരിക്കും ഇത്തരത്തിൽ ക്രൂരമായ രീതിയിൽ പരസ്യമായി ഇവരെ കൊന്നതെന്നാണ് കരുതപ്പെടുന്നത്. വിമാനവേധ തോക്കുകൾ ഉപയോഗിച്ച് ആളുകളെ കൊല്ലുന്ന രീതി വരെ ഉത്തര കൊറിയയിൽ ഇപ്പോൾ ഉണ്ട്.